ഗവർണർ രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങിയാൽ അത് രാജ്യത്തിന് അപകടമാണ്. അതുകൊണ്ട് രാജ്യത്തിൻ്റെ ഭരണഘടനാ സംവിധാനത്തെ രക്ഷിക്കാൻ രണ്ട് കിടിലൻ വക്കീലന്മാർ തന്നെ ഇറങ്ങുകയാണ്, കപിൽ സിബലും മനു അഭിഷേക് സിംഗ്വിയും. എഴുപത് വർഷത്തിലേറെയായി ഈ രാജ്യത്ത് ഗവർണർമാരുണ്ട്. കോൺഗ്രസിനെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഈ രാജ്യം ഭരിക്കുന്ന സമയത്ത് പോലും അവർ നിയമിച്ച ഗവർണർമാർ രാഷ്ട്രീയത്തിനതീതമായി തികച്ചും നിഷ്പക്ഷമായി രാജ്യതാൽപര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. പക്ഷേ ഇന്ന് ബി ജെ പിയുടെ കൂലിവേല ചെയ്യുന്ന തരത്തിലേക്ക് പല ഗവർണർമാരും മാറി എന്നുള്ളതാണ് രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ ഭയപ്പെടുത്തുന്നത്. ബംഗാൾ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ് എന്നിങ്ങനെയുള്ള കുറേ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഭരണത്തെ അട്ടിമറിക്കാൻ കൂട്ടുനിന്ന ഗവർണർമാരെ വരെ നമ്മൾ കണ്ടു. ഇപ്പോഴിതാ കർണാടകയിൽ അതിനേക്കാളും ഭീകരമായൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറിയ ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയെ കേട്ട പാതി കേൾക്കാത്ത പാതി പ്രോസിക്യൂട്ട് ചെയ്ത് കളയാനാണ് ഗവർണർ താവർചന്ദ് ഗെലോട്ട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ രാജ്യത്തിൻ്റെ കോടതിയിൽ വിശ്വാസമുള്ള കോൺഗ്രസ് ഏറ്റവും വലിയൊരു നിയമ പോരാട്ടത്തിന് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയെ വിചാരണ ചെയ്യാൻ ഗവർണർ താവർചന്ദ് ഗെലോട്ട് നൽകിയ അനുമതി റദ്ദാക്കണമെന്നും ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്നും വ്യക്തമാക്കിക്കൊണ്ട് ജനപ്രതിനിധികൾക്കെതിരായ കേസുകൾ പരിഗണിക്കുന്ന ബംഗളൂരുവിലെ പ്രത്യേക കോടതിയിൽ ഇന്ന് ഹർജി സമർപ്പിക്കുകയാണ്. ഭരണഘടനാ പദവിയായ ഗവർണറുടെ അധികാരങ്ങളടക്കം വലിയ രീതിയിൽ ചർച്ചയാക്കിക്കൊണ്ട് ഈ കേസിനെ മാറ്റുകയാണ് കോൺഗ്രസ്. ജയിക്കാൻ തന്നെയുള്ള ഒരു പോരാട്ടമാണ് ഇത്. ജനാധിപത്യത്തിൽ ഏകാധിപത്യം കൊണ്ടുവന്ന ബി ജെ പിയുടെ നെറികെട്ട രാഷ്ട്രീയം തകർക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ സിദ്ധാരാമയ്യക്കായി മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകരായ കപിൽ സിബൽ, മനു അഭിഷേക് സിംഗ്വി എന്നിവർ തന്നെ ഹാജരാവുന്നു. വെറുമൊരു കർണാടകയുടെ പ്രശ്നമല്ല ഇത്, രാജ്യത്തിന്റെ പ്രശ്നമായി തന്നെ നേരിടുന്നതിനാൽ കർണാടക സർക്കാർ മുന്നിൽ നിൽക്കുന്ന ഈ പോരാട്ടം കപിൽ സിബലും സിംഗ്വിയും തന്നെ അവസാനം വരെ നയിക്കും. ഇന്ന് ഇരുവരും ബംഗളൂരിലെത്തി മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയെ കാണുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ വിചാരണയ്ക്ക് അനുമതി നൽകിയ ഗവർണർ താവർചന്ദ് ഗെലോട്ടിന്റെ ഇരട്ട നയവും നിയമ പോരാട്ടത്തിൽ പ്രധാന ചർച്ചയാവുകയാണ്. നമുക്കറിയാം, ഇരുമ്പയിര് ഖനന അഴിമതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമിയെ വിചാരണ ചെയ്യാൻ അനുമതി തേടിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഗവർണറെ ലോകായുക്ത സമീപിച്ചിരുന്നു. ആയിരക്കണക്കിന് കോടികളുടെ അഴിമതിയാണ് നടന്നതെന്ന് ലോകായുക്ത ചൂണ്ടിക്കാട്ടിയിട്ടും ഇതേ ഗവർണർ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. എന്നു മാത്രമല്ല, സമ്മാനമായി മോദി സർക്കാരിൽ കേന്ദ്രമന്ത്രിയുമാക്കി കുമാരസ്വാമിയെ. അതുപോലെ മുൻ ബി ജെ പി മന്ത്രി മുരുകേഷ് നിറാനിക്കെതിരെ വിചാരണ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ലോകായുക്ത നൽകിയ കത്തിലും മുൻ ബി ജെ പി മന്ത്രിമാരായ ഗാലി ജനാർദ്ദൻ റെഡ്ഡി, ശശികല ജോലെ എന്നിവർക്കെതിരായ കത്തിലും ഗവർണർ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല.
ഇതിനൊക്കെ നേരെ കണ്ണു ചുമ്മിയ ഗവർണറാണ് മിനിറ്റ് വെച്ച് സിദ്ധാരാമയ്യയെ തൂക്കാൻ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച പൊതുമാർഗരേഖ, അത് പ്രകാരം ഗവർണറുടെ നടപടി നിയമവിരുദ്ധമാണെന്നാണ് സിദ്ധാരാമയ്യ തെളിയിക്കാൻ പോകുന്നത്. അഴിമതി തടയൽ നിയമത്തിലെ പതിനേഴ് എ വകുപ്പ് പ്രകാരം വരുന്ന കേസുകളിൽ മുഖ്യമന്ത്രിക്കെതിരെ പരാതിയുണ്ടെങ്കിൽ ഡയറക്ടർ ജനറലോ തത്തുല്യ പദവിയുള്ള പോലീസ് ഓഫീസറോ മുൻകൂർ അനുമതി തേടിയ ശേഷം മാത്രമേ തുടർ നടപടി സ്വീകരിക്കാവൂ എന്നതാണ് കേന്ദ്രത്തിന്റെ മാർഗരേഖ. ഇത് ലംഘിക്കപ്പെട്ടിരിക്കുന്നു. സിദ്ധാരാമയ്യക്കെതിരെ ധൃതി പിടിച്ച് നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമെന്ന് തെളിയാൻ പോവുകയാണങ്ങനെ. മൈസൂരു നഗര വികസന അതോറിറ്റി അഥവാ മൂഡ കേസുമായി ബന്ധപ്പെട്ട് സിദ്ധാരാമയ്യക്കെതിരെ ഇതുവരെ ഒരന്വേഷണ ഏജൻസിയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നിരിക്കെ ഗവർണർക്ക് മാത്രം ഇത്ര വെപ്രാളം എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതോടെ കർണാടകയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ഗവർണറുടെ നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ചൂണ്ടിക്കാട്ടി കർണാടകയിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ്. താലൂക്ക് ജില്ലാ തലങ്ങളിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിൽ ഗവർണർക്കെതിരെ കൂട്ട നിവേദനം സംഘടിപ്പിച്ചുകൊണ്ട് അത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അയച്ചു കൊടുക്കുകയാണ്. വ്യാഴാഴ്ച മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിധാൻ സൗധ ഹാളിൽ കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി യോഗം ചേർന്ന് ഗവർണറുടെ നടപടിക്കെതിരെ പ്രമേയമടക്കം പാസാക്കാനും ആലോചിക്കുകയാണ്. അങ്ങനെ ഗവർണർ കസേരയിൽ ഇരുന്നു കൊണ്ട് രാഷ്ട്രീയം കളിച്ച താവർചന്ദ് ഗെലോട്ടിന് എട്ടിന്റെ പണിയാണ് കർണാടക സർക്കാർ നൽകാൻ പോകുന്നത്. ഇത് മൂന്നാം മോദി സർക്കാരിന് കിട്ടാൻ പോകുന്ന ഒരു ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും. പ്രതികാര രാഷ്ട്രീയത്തിന് വേണ്ടി ഭരണഘടനാ സ്ഥാപനങ്ങളെ വരെ കൂട്ടുപിടിക്കുന്ന നൂറാംകിട രാഷ്ട്രീയം അത് തരിപ്പണമാകാൻ പോകുന്നു എന്നതാണ് വലിയ അഭിഭാഷകർ മുന്നിൽ നിന്ന് നയിക്കുന്ന ഈ നിയമ പോരാട്ടം വ്യക്തമാക്കുന്നത്. കപിൽ സിബലും മനു അഭിഷേക് സിംഗ്വിയും ഒപ്പം കോൺഗ്രസും ഒന്നിക്കുന്ന ഒരപൂർവ നിയമ പോരാട്ടത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്.